നിർമ്മാണ മേഖലയിലെ പുത്തൻ സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടുത്തുന്ന പ്രഥമ കോൺടെക് എക്സ്പോയ്ക്ക് ഖത്തറിൽ തുടക്കമായി. ഖത്തർ നാഷണൽ കോൺഫറൻസ് സെന്ററാണ് ആഗോള ടെക് ഭീമന്മാർ ഉൾപ്പെടുന്ന എക്സ്പോയുടെ വേദി.
വാണിജ്യ വ്യവസായ മന്ത്രാലയം, കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, പൊതുമരാമത്ത് വിഭാഗം എന്നിവ സംയുക്തമായാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രി Abdullah bin Hamad bin Abdullah Al Attiyah, ഗതാഗത മന്ത്രി Jassim bin Saif bin Ahmed Al Sulaiti എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ്റി അൻപതിലേറെ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്ന എക്സ്പോ മറ്റന്നാൾ സമാപിക്കും. Google, Microsoft, Huawei, I B M തുടങ്ങി ടെക് ലോകത്തെ വമ്പന്മാരെല്ലാം പ്രദർശനത്തിന്റെ ഭാഗമാണ്. ത്രീ ഡി പ്രിന്റിംഗ്, റോബോട്ടിക്സ്, ഡ്രോണുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവ നിർമ്മാണ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളാണ് എക്സ്പോ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. നിരവധി സ്റ്റാർട്ടപ്പ് സംവിധാനങ്ങളും കോൺടെക്കിന്റെ ഭാഗമാണ്. Media One, Doha.